ഹായ് പറ. പറഞ്ഞ സൈഡിൽ എന്നിട്ട് വാ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇങ്ങോട്ട് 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 ഇപ്പുറം നിൽക്ക്, എന്നിട്ട് ഹായ് പറ. ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് ഇങ്ങോട്ട് നോക്കടാ ഡിങ്കു, ശരിക്കും നിൽക്ക്. ഹരേ കൃഷ്ണ. ഇന്നത്തെ അലങ്കാരം കൂർമാവതാരമാണ്. ശംഖുചക്ര അഭയ മുദ്ര, അഭയവരദ മുദ്രയായിട്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് പറ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹായ് അനുവിത. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ്. രാവിലെയൊക്കെ നല്ല തിരക്കുണ്ട്, വൈകുന്നേരവും നല്ല തിരക്കാണ്. റൂമുകളൊന്നും ഇപ്പോൾ ഇവിടെ കിട്ടാനില്ല, അതേപോലെ തിരക്കായി മാറിയിട്ടുണ്ട്. നാളെയും ഇപ്പം നല്ല തിരക്കായിരിക്കും. ഇപ്പം രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റില്ല, ഒരു ഉത്സവത്തിനൊക്കെ ഉള്ള ഒരു പ്രതീതിയായിട്ടുണ്ട്, അതേപോലെ തിരക്കായിട്ടുണ്ട്. നല്ലോണം ആളുകളുണ്ടായിരുന്നു. പൊതു അവധിയായിട്ടുണ്ട്. പിന്നെ നാളെയും അവധിയാണല്ലോ, അപ്പോൾ അതിൻ്റെ നല്ല തിരക്കുണ്ട്. വൈകുന്നേരം ഇപ്പം നല്ല കനത്ത തിരക്കായി മാറിയിട്ടുണ്ട്. തൊഴാനുള്ള ക്യൂ എല്ലാം പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യും ഇപ്പം. പിന്നെ വരിയിലുള്ള ആളുകൾക്ക് മാത്രമാണ് ദർശനത്തിന് സൗകര്യം ഉണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയുടെ ഒരു സമയമാവുന്നുണ്ട്. മുന്നിൽ നോക്ക്. പറയുന്നത് ഹായ് പറ. ഇങ്ങോട്ട് നോക്ക് എന്നിട്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹായ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമോ നാരായണ നമോ നാരായണ നമോ ഭഗവതി. നമസ്കാരം നമസ്കാരം കൃഷ്ണ ഗോവിന്ദ ഹരേ മുരാ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണ. നാരായണ നാരായണ ഹരേ കൃഷ്ണ. എന്നിട്ട് ഹായ് പറ. എന്താ വിശേഷം പറ.
എത്ര ദിവസം
കാണാത്ത കുറച്ച് ദിവസമായല്ലോ.
അല്ലേ കാണാറില്ല എറണാകുളം. ഹലോ, സ്കൂൾ എന്താ ഇവന് വണ്ടി കിട്ടിയാ?
ആ വണ്ടി
ഇതാ ഈ സെയിം ഹൗസിന്റെ താഴെ മോൾക്ക് വന്നു.
ഓട്ടോറിക്ഷ ഞാൻ എന്നിട്ട് ഇതേപോലെ വൈകുന്നേരം പോയി കിട്ടി. തിങ്കളാഴ്ച
വൈകുന്നേരം പോയിട്ടൊന്നും ഒരു ട്രാവലർ കിട്ടി.
കിട്ടിയില്ല, വണ്ടി കിട്ടിയല്ലോ. ഞാൻ എന്റെ മോൾക്ക് അതേ സെയിം അവസ്ഥ, അവർ വണ്ടി ഇരുന്നോണ്ട് കിട്ടിയില്ല. എന്നിട്ടിപ്പോ ഞാൻ പോയിട്ട് നോക്കിയപ്പോ വൈകുന്നേരം ഓട്ടോറിക്ഷ കിട്ടി. അതേ മൂന്ന് മണിയാകുമ്പോ പോയപ്പോ
പോണ്ടി വന്നില്ല, പക്ഷെ ഒരു ട്രാവലർ കിട്ടി.
കിട്ടിയില്ല, മതി. അല്ല ഓട്ടോറിക്ഷ കിട്ടൂടെ, പോയി കഴിഞ്ഞാൽ കിട്ടും.
ഓട്ടോറിക്ഷനെക്കാട്ടും കുറച്ചുകൂടി സേഫ് വണ്ടിയാണ്.
നല്ലൊരു സേഫ് അതാ. മതി, അതല്ല ആണെങ്കിൽ ആ തല അല്ലെങ്കിൽ ടെൻഷനാണ്, ഇതൊരു സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല.
ആ അത് പ്രശ്നം തന്നെ,
പിന്നെന്താ വിശേഷം?
റിസ്ക് ഇല്ല. വരാറില്ലേ? അല്ലാതെ നമ്മൾ കാണാത്തോണ്ടായിരിക്കും.
ഞാൻ വരാറുണ്ട്
ഞാൻ കുറവാണ്, സമയം ഇപ്പൊ അത്യാവശ്യം പെട്ടെന്നുള്ള.
ഇവിടെ. ഒരു ഒമ്പത് മണിയാകുമ്പോളേ നമ്മളാ കറുത്തിട്ടുള്ള പയല ഒരു നിറച്ച് മോതിരൊക്കെ ഇട്ടിട്ട് മുടി കുത്തി കൊടുക്കുന്ന ആ എടുക്കണ്ടല്ലോ, ഒന്നും പറയുന്നില്ല.
ആ മനസ്സിലായി മനസ്സിലായി. അത് നോക്കണ്ട,
ആളെ കാര്യമായിട്ട് പറഞ്ഞ.
എനിക്ക് ആളെ മനസ്സിലായി.
ഞാൻ കാണാറുണ്ട്.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, പറയുന്ന ഇങ്ങോട്ട് നോക്ക്, ഹായ് പറ,
കയ്യിലാക്കുന്നു. ഇടയ്ക്ക് കാണാറുണ്ട്.
ഇങ്ങോട്ട് നോക്ക്.
ഹായ്.
നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അൻവിത്ത് എല്ലാവരും സുഖമായിരിക്കുന്നു. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. ഹായ് മോനോസ്, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. സ്വാമി ചേച്ചി എന്തെല്ലാണ്, തിരിച്ചെത്തിയോ ഇന്നലെ രാത്രി? നാരായണ നാരായണ ഹരേ കൃഷ്ണ നമസ്കാരം. അഖില നാരായണ ഗുരു നമസ്കാരം. അണ്ണാ അമ്പാടി നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊന്നും അമ്പലം പരിസരത്തൊന്നും വരാൻ പറ്റുന്നില്ല, റൂമുകളൊന്നും കിട്ടാനില്ല, അതേപോലെ തിരക്കായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഇന്നും നാളെയും നല്ല തിരക്ക് തന്നെയാണ്. റൂമുകൾക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്, എല്ലാ സ്ഥലവും ഫുള്ളാണ്. എനിക്ക് താഴെ ഇറങ്ങ്, ഇതിൻ്റെ മുകളിൽ നിൽക്കില്ല മോൻ, ഇവിടെ നിൽക്ക്.
ഇവിടെ നിൽക്കാം. എനിക്കൊരു സാധനം കിട്ടത്തോ?
മോനുക്കുട്ടൻ എന്താ ഉഷാറ് കുറവ്? ആള് ഒന്നും പറയണ്ട, ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കുന്നില്ല. മുന്നോട്ട് പോവാ, ബേക്കോട്ട് നോക്കുക, ഇതിൻ്റെ മുകളിൽ കയറണം.
എനിക്ക് ഇവിടെ
നൈറ്റ് ആ ഓക്കെ കേട്ടോ. അല്ല കണ്ണാശന കണ്ണാരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ആദ്യക്കുട്ടനെ അപ്പം അവിടെ സേഫ് ആക്കിയിട്ടുണ്ടാവില്ലേ? താഴെ ഇറങ്ങണ്ട ടിങ്കു, ഇതിൻ്റെ മുകളിൽ നിൽക്കല്ല, ഞാൻ പറയുന്ന ഇതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങ്, ഇതിൻ്റെ മുകളിൽ നിൽക്കാൻ പാടില്ല.
നോ.
ഹരേ രാമ ഹരേ രാമ നമസ്കാരം. ഹരേ കൃഷ്ണ വിഘ്നേശ്വര ഇവിടെ കളി. ഓക്കെ ഓക്കെ. നമോ നാരായണ ഹരേ കൃഷ്ണ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഒരുപാട് ആളുകൾ തൊഴുതു മടങ്ങുന്നുണ്ട്, ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. തൊഴാനുള്ള ക്യൂ അങ്ങ് പടിഞ്ഞാറേ നട വഴി പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു രാവിലെയല്ലോ. ഇപ്പോൾ വൈകുന്നേരവും നല്ല തിരക്കായിട്ടുണ്ട് ഇപ്പോൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കുഞ്ഞു കൃഷ്ണാശന്റെ ഇടത്തിരുത്തലമ്മ.
ഹായ് അൻവിത്ത്, എന്താ തിരക്കാണ്? ആ ഭാര തിരക്കാണ്, ഒരു രക്ഷയില്ല. പിടുത്തം വിട്ട ഒരു ഉത്സവത്തിനുള്ള ഒരു തിരക്കായിട്ടുണ്ട് ഇപ്പൊ. എന്താ വെച്ചാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നാടകശീലുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. എന്താ ആ അതായത് രാവിലെ ഒന്നും കിഴക്കേ നടയിൽ നിന്ന് പടിഞ്ഞാറേ നടയിലേക്ക് പോകാൻ പറ്റുന്നില്ല. എല്ലാ സ്ഥലത്തും വരികളും പിന്നെ കല്യാണക്കാരും ഒക്കെ ആയിട്ട് ഫുൾ തിരക്കോട് തിരക്കാണ്. പായസം വാങ്ങാൻ തിരക്ക്, ഡബ്ബ കൗണ്ടറിൽ തിരക്ക്, പ്രസാദ കൗണ്ടറിൽ തിരക്ക്, മൊബൈൽ കൗണ്ടർ, എല്ലാ സ്ഥലങ്ങളിലും ഫുൾ ജാമാണ്. ഇവിടെ നിക്ക്. അത് വേണോ? ഇവിടെ നിൽക്ക്. ഇവിടെ നോക്ക്, ഹായ് പറ എല്ലാവരോടും. ഹായ് പറ അൻവിത്ത് മോൻ, ഹായ് പറ.
ഹായ്.
ഇങ്ങോട്ട് നോക്കിയിട്ടില്ലേ പറയ, ഇങ്ങോട്ട് നോക്കാത്തെന്താ?
ഹായ്.
നമോ വാസുദേവായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ രാമ നാരായണ. ഗുരുവായൂരപ്പ ശരണം നമ. ഓം ഗണപതേ ഓം കുമാരായ ഓം ശരണമം ഹർമണുള്ളി ശശക്തേ നമോ. സ്കൂളിൽ പോയപ്പോൾ ഒന്നുകൂടി ഉഷാറായ. ശരണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണ ശരണ ഹരേ കൃഷ്ണ. സ്കൂളെല്ലാം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടാണല്ലോ ഉള്ളൂ. അതിന് മുന്നേ ഇപ്പോൾ അവധിയെല്ലാം കിട്ടാൻ തുടങ്ങി. നാല് ദിവസം പോയപ്പോൾ ഇനിയിപ്പോൾ മൂന്ന് ദിവസം അവധിയായിട്ടുണ്ട്. അൻവിത്ത് മോനെ സർവശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. രാധാകൃഷ്ണ ശരണ സരസ്വതി ദേവി ശരണ നാരായണ നാരായണ. ഓം ഗണാർത്ഥം ഗണദേവാർത്ഥം യശം ബ്രഹ്മ ബ്രഹ്മസ്യേ നരസിംഹമൂർത്തേ ശരണം കുഞ്ഞുകൃഷ്ണ ശരണം നാരായണ നാരായണ. അത്യാവശ്യം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. പകലൊന്നും മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. രാത്രി കുറച്ച് വൈകിട്ടൊക്കെ ചെറുതായിട്ടുള്ള മഴയുണ്ട്, കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല. അപ്പോൾ മഴയൊക്കെ വിട്ട് നിന്ന് നല്ല കാലാവസ്ഥയായി മാറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. എനിക്ക് ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. നമോ ഗണപതി ഓം ശരണം ദേവി ശരണം ലക്ഷ്മി ശരണം ഇടത്തിരത്തവലമ്മേ ശരണം വേലായുധ സ്വാമി ശരണം മുരുകസ്വാമി ശരണം താമര കണ്ണ ശരണം ഹനുമാൻ സ്വാമി ശരണം നമോ ഭഗവതി വത്സലേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മമ്മിയൂരപ്പ ശരണം രാധാകൃഷ്ണ ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. ജയ ശ്രീ ഹരേ കൃഷ്ണ. ദേവി അമ്മയ്ക്ക് വേണ്ടി കണ്ണനോട് തീർച്ച ദേവി അമ്മയ്ക്ക് വേണ്ടി കണ്ണനോടൊന്ന് പറ. തീർച്ചയായിട്ടും എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ശിവ ഹരേ കൃഷ്ണ. ഭദ്രകാളി അമ്മയ്ക്ക് അനുവിത്തെ ഹായ് പറ. ഒരാൾ വന്നിക്ക് ഹായ് പറ.
ഹായ്.
ശരിക്ക് പറ ടിങ്കു.
ഹായ്.
എന്തിനാ ജാക്കറ്റെല്ലാം ഇട്ടത്?
വെറുതെ.
വെറുതെ ഇട്ടാണോ? സ്റ്റൈലാക്കാൻ വേണ്ടി ഇട്ടതാണോ? ഇങ്ങോട്ട് നോക്ക്, നിന്നെ കാണുന്നില്ല നിന്റെ ഫാൻസ്. ശരിക്കും നിന്നാലല്ലേ ഫാൻസ് കാണൂ. എവിടെയാ ഒളിക്കുന്നേ? കാവലമ്മേ ശരണം, ഗണപതിയെ വെടുത്തിരുക്കാവലമ്മേ ശരണം, കാട്ടിലമ്മേ ശരണം, നാരായണ നാരായണ ഹരേ കൃഷ്ണ രാധാറാണി ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്ക് നടയട ശരണം. അല്പസമയത്തിനകം തുറക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണാൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിത്തരാൻ അനുഗ്രഹിക്കും ശരണം ദേവീശരണം നാരായണ രാധാറാണി ശരണം ഹരേ കൃഷ്ണ. ഓ ആ മഹേശ്വര.
കോട്ടന്ന് കുറച്ചേരം കൈ പിടി.
ഞാൻ പിടിക്കത്തില്ല. എന്തിനാ നീ ഇട്ടത്? ഓരോ ആളുകൾ കൊണ്ടുവന്ന സാധനം ഓരോ ആളുകളല്ലേ പിടിക്കണ്ടേ? ഇന്ന് എൻ്റെ ജോലിയല്ല. എന്താ പറ്റിയേ?
അതോ ഇതിന്റെ ബാക്കിൽ ഒരു ഏരിയ,
ഉം
ഇതിന്റെ ബാക്കിലൊരു ഏരിയ.
ദുർഗ ഭഗവാനെ അഞ്ജനേയ സമയത്ത് കണ്ണാന്റെ പാർവതി ദേവീശ്വരൻ നാരായണ നാരായണ ഹരേ കൃഷ്ണ.
കുറച്ചതാ.
എടുക്കെടുക്ക്.
എന്തോ.
പാർവതി ശരണം നമ ശിവ ഹരേ കൃഷ്ണ. പാർവതി ദേവി ശരണം നമ ശിവ ദുർഗാദേവി ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നല്ല തിരക്കുണ്ട്. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. നടയിലേക്ക് ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സമീശ്വരണം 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 അയ്യപ്പ സമീശ്വരണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സ്ഥിരമായിട്ട് വരുന്ന ആളുകളൊന്നും കാണാനില്ലല്ലോ. ഇനിയിപ്പോൾ കമൻ്റൊന്നും ഇടാത്തത് കൊണ്ടാണോ? കുറച്ച് ആളുകളെല്ലാം പിണങ്ങിപ്പോയിട്ടുണ്ട്. അൻവിത് ഫാൻസ് മാധവ കണ്ണ ഹരേ കൃഷ്ണ. അൻവിത്ത് ഫാൻസ് കുറേ ആൾക്കാർ ലീവാണിപ്പോൾ. നാരായണ നാരായണ കണ്ണ ഹരേ കൃഷ്ണ. കേശവായ ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ. കണ്ണൻകുട്ടി മോനുക്കുട്ട കണ്ടതിൽ സന്തോഷം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇങ്ങോട്ട് നോക്ക് അൻവിത്തെ, അൻവിത് അൻവിത്ത് ഇങ്ങോട്ട് ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. അൻവിക്കുട്ടാ എന്നെ വിളിക്കുന്നേ, ഇവിടെ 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 അങ്ങോട്ട് നോക്ക്. ഓം ശ്രീ ജയ ഹരേ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ പൊന്നുണ്ണി വെണ്ണക്കണ്ണ താമരക്കണ്ണ ഹരേ കൃഷ്ണ നാരായണ കൂർമാവതാര. ഇന്നത്തെ അലങ്കാരം കൂർമാവതാരമാണ്. ശംഖുചക്ര അഭയവരദ മുദ്രയായിട്ടുള്ള കൂർമാവതാരം. നാരായണ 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 ഓം വിശ്വയ നാരായണ നാരായണ പത്മനാഭ നമ ഹരേ കൃഷ്ണ. കൃഷ്ണായ വസുദേവ പരമാത്മാ ഗോവിന്ദ നമോ കണ്ണ ഓം കൃഷ്ണായ നമ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ. നട നട തുറന്ന അനൗൺസ്മെന്റ് വന്നിട്ടില്ല കേട്ടോ. നാരായണ നാരായണ. ഇവിടെ ഒതുങ്ങി നിന്നോട്ടെ, ബുദ്ധിമുട്ടിക്കണ്ട. രാമസ്വാമി നാരായണ നാരായണ ദാമോദരായ നമ. നട തുറക്കേണ്ട ഒരു സമയമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അനൗൺസ്മെന്റ് എല്ലാ സമയവും കൃത്യമായിട്ട് ഉണ്ടാവാറില്ല. അനൗൺസ്മെന്റ് പുറത്തങ്ങനെ കേൾക്കില്ല, അകത്ത് മാത്രമാണ് ചില സമയങ്ങളിൽ ഉണ്ടാവും. ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ടാവും. എന്തായാലും എല്ലാവർക്കും എല്ലാം ഒന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
ഭഗവാനെ മക്കളെ കാത്തുകൊള്ളണേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ദേവിയമ്മ കണ്ണനോടെല്ലാം കാത്തുകൊള്ളണമേ. ദേവിയമ്മ കണ്ണൻ്റെ കണ്ണൻ്റെ എല്ലാം കാത്തുകൊള്ളണമേ. കൃഷ്ണ ഗുരുവായൂർ ഭഗവാനെ എപ്പോഴും തുണയായിരിക്കണേ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കിരീടത്തിലെത്തോലമ്മേ ഹരേ രാമ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു രക്ഷിക്കണമേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇതിപ്പോൾ വൈകുന്നേരം മുതലേ നല്ല തിരക്കാണ്. ഇനിയിപ്പോൾ രാവിലത്തെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടി വരില്ല. അതിഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയായിരിക്കും. കല്യാണത്തിൻ്റെ തിരക്കുണ്ടാവും, പിന്നെ ദർശന ദർശനത്തിനുള്ള തിരക്കുണ്ടാവും. ഇന്ന് രാവിലെയും നല്ല തിരക്കായിരുന്നു. ഇനിയിപ്പോൾ രാവിലെ ഇതിനെക്കാട്ടും ഇരട്ടി ഒരു തിരക്കായിരിക്കും രാവിലെ മുതൽ. ദർശനത്തിലുള്ള ക്യൂ ഇപ്പോൾ വൈകുന്നേരം പെട്ടെന്ന് തന്നെ അടയ്ക്കാൻ സാധ്യതയുണ്ട്. നല്ല തിരക്കുണ്ട്. ഗുരുവായൂരും പരിസരത്തൊന്നും ഇപ്പോൾ റൂമുകളൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. അതുപോലെ തിരക്കായി മാറിയിട്ടുണ്ട്. നാരായണ ദീപാരാ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ടാവും. അടച്ച അനൗൺസ്മെൻ്റാണ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. തുറന്ന അനൗൺസ്മെൻറ്റ് വളരെ പതുക്കെ ആയതുകൊണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല കറക്റ്റ്. ദീപാരാധനയ്ക്ക് അടച്ചത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ലൈവാണ്. അതെ അതെ ലൈവാണ്. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
കണ്ട പടങ്ങളും കണ്ടിട്ട് വെറുതെ ചീത്താവാൻ നിൽക്കണ്ട കേട്ടാ.
നാരായണ നാരായണ.
കിട്ടില്ല, ഒന്നും ഉണ്ടാവില്ല, പിന്നെ ഊണും ഉണ്ടാവില്ല, ഉറക്കം ഉണ്ടാവില്ല.
താഴെ ഇറങ്ങ് ചക്കരമോൻ, താഴെ ഇറങ്ങ്. ഇനി മോള് കയറാൻ പാടില്ല.
അല്ല, ഇവിടെ ചാരിയിട്ടല്ല നിൽക്കണ.
എവിടാ? ഇവിടെ നോക്ക്, ഹായ് പറ.
കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രത്യേക അറിയിപ്പ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
നാരായണ നാരായണ ഹരേ കൃഷ്ണ. അപ്പൊ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊള്ളുന്നു.
നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ.
മേൽപ്പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. As per the order of Honorable Kerala High Court, informed all devotees that videography is prohibited in the Nadapuras of the temple.
അൻവിത്തിനെ കാണാൻ Aira നിൽക്കുന്നു. Narayana Narayana.
It is also informed that strong legal action will be taken against those who violate the order of Honorable Kerala High Court.
അൻവിത്തിന് കുറെ fans ഉണ്ടല്ലോ. Hare Krishna. hi പറ. Aira ഉണ്ടല്ലോ, ഐറ. Hi പറ,
We kindly request all devotees to respect and comply with this directive.
ശരിക്ക് പറ.
Thank you for your cooperation and understanding.
Hare Krishna. ഇന്നാരെയും കണ്ടില്ല, എല്ലാവരും അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് തിരക്കിലായിരിക്കും. Thank you Anvith. Krishna Guruvayurappa Shri Guruvayurappa Krishna Narayana Narayana. Thank you, thank you. താഴെ ഇറങ്ങി, ഇനി താഴെ ഇറങ്ങും, നമ്മൾ താഴെ ഇറങ്ങും.
ഞാൻ ഈ സൈഡിൽ നിന്നോളാം.
Guruvayurappa thank you. Okay, thank you. Narayana Narayana Hare Krishna Hare Guruvayurappa Krishna Narayana Narayana. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഈ ലൈവ് അവസാനിപ്പിക്കുന്ന. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. ഹരേ കൃഷ്ണ. ഏതാമ്പലം ഗുരുവായൂർ, ഗുരുവായൂർ ശ്രീകൃഷ്ണ ടെമ്പിൾ. ശുഭരാത്രി. Bye Anvith. Hare Krishna Guruvayurappa. Bye bye. Thank you പറ, thank you പറ.
Krishna Guruvayur.
Hi.
കാട്ടകമ്പാലിൽ നിന്ന് വന്നിട്ടുള്ള പ്രസാദും നിഷയും കുട്ടികളും ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുക.
എല്ലാവർക്കും ശുഭരാത്രി.
അച്ഛനും അമ്മയും കാത്തു നിൽക്കും.
മുരളിമാമനെപ്പോ?
കാട്ടകമ്പാലിൽ നിന്ന് വന്നിട്ടുള്ള പ്രസാദ്, നിഷ കുട്ടികളും ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുക.
ആ ആണോ? എന്റെ മോൾ താഴെ ഇറങ്ങി. ഹായ്, നമസ്കാരം.
അച്ഛനും അമ്മയും കാത്തു നിൽക്കും.
നാരായണ മനുണിഗണവാദ നമസ്കാരം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ. വാ, മുന്നോട്ട് നടക്കുമ്പോൾ അങ്ങോട്ട് പോ. വാ.